വരുത്തി ഒരു ചർച്ച ചെയ്യേണ്ടത് ഏറ്റവും ആവശ്യമായിരുന്നു. അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ സമരം ഇത്രയും ദിവസം നീട്ടിക്കൊണ്ട് പോകേണ്ട ആവശ്യമില്ലായിരുന്നു.
ഓട്ടോമാറ്റിക്കായി കട്ടായിട്ട്
അപ്പോഴാണ് ഗവൺമെന്റ് ഒരു കമ്മീഷൻ വെച്ചു. ഞാൻ ആ കമ്മീഷന്റെ ആളുമായിട്ട്, കമ്മീഷൻ ജസ്റ്റിസ് ശ്രീ രാമചന്ദ്രൻ നായരുമായിട്ട് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ സംസാരിച്ചു.
സെൽഫായാലോ തന്നെ കട്ടായി പോയോ?
അദ്ദേഹം എന്നോട് അതിൻ്റെ അവരെ ഏൽപ്പിച്ച കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അപ്പൊ ആ അദ്ദേഹവും കമ്മീഷൻ നാളെ ഇവിടെ സിറ്റിങ് നടത്തുന്നുണ്ട്, പരാതികൾ കൊടുക്കേണ്ടവർക്കെല്ലാം പരാതികൾ കൊടുക്കാനുള്ള അവസരമുണ്ട് എന്ന്. അപ്പൊ സർക്കാർ ചെയ്യേണ്ടതായിരുന്നു, അത് വേറെ കാര്യം. അപ്പൊ കമ്മീഷൻ വന്ന് ഈ വിവരങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും പരാതി നിങ്ങൾ നൽകണം, ആരും നൽകാതിരിക്കണ്ട. എല്ലാവരും നമ്മൾ ഇവിടെ പറഞ്ഞ അഭിപ്രായങ്ങളും നിങ്ങളുടെ ന്യായമായ അവ ആവശ്യങ്ങളുമെല്ലാം അവിടെ കൊടുക്കണം.
കണ്ടല്ലോ, പുറകിൽ പുറകിൽ കിടക്കണുണ്ടല്ലോ.
അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന പ്രശ്നം എന്താണ്? ഈ രണ്ട് പേരുടെ പേരിവിടെ പറഞ്ഞു, ശ്രീ പറഞ്ഞ ഫിലിപ്പ് ഇവിടെ പറഞ്ഞു, ശ്രീ നാസർ മനയിലും അബ്ദുൽ സലാം, അവര് വഖഫ് ബോർഡ് മെമ്പർമാരായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ വഖഫ് ബോർഡ് മെമ്പർമാരായിരുന്ന ആളുകളാണ് ഇപ്പൊ കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നത്.
കേസ് കൊടുത്തത് അവരെ പുറത്താക്കി. പക്ഷെ വഖഫ് ബോർഡ് തന്നെ.
അവരെ വഖഫ് ബോർഡ് തന്നെ പുറത്താക്കിയെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ സംഭവം കോടതിയിൽ നിൽക്കുകയാണ്. അപ്പൊ ഇത്തരമൊരു പ്രശ്നത്തിൽ ഗവൺമെന്റ് കുറെ കൂടി ഗൗരവതരമായ ഇടപെടൽ നടത്തണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാളെ കമ്മീഷൻ വന്നിട്ട് തീർച്ചയായിട്ടും കമ്മീഷന്റെ മുമ്പിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ പറയുമ്പോൾ കമ്മീഷനുമായിട്ട് ഞാൻ സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നാളെ പരാതി സ്വീകരിച്ചാൽ അതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് രണ്ട് മാസത്തിനുള്ളിൽ ഏപ്രിൽ മാസത്തിലൂടെ റിപ്പോർട്ട് നൽകും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പൊ ഇത്രയും വർഷങ്ങളായി, നൂറ്റാണ്ടുകളായി നിങ്ങളുടെ പൂർവ്വ പിതാക്കന്മാർ ഇവിടെ മത്സ്യബന്ധനം നടത്തി ഇവിടെ ജീവിക്കുന്ന ജനങ്ങൾക്ക്, ആ ജനവിഭാഗത്തിന് മുപ്പത്തിമൂന്ന് വർഷമായി ടാക്സും കൊടുക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ എങ്ങനെ സാധിക്കുമെന്ന് ഈ കേസ് കൊടുത്ത ആളുകൾ കൂടി ചിന്തിക്കണ്ടേ? എങ്ങനെ നടക്കുന്ന കാര്യമാണ് എന്ന് അവരോട് ചിന്തിക്കണ്ടേ? അപ്പോൾ നീതിരഹിതമായ ഒരു നടപടിയാണ് ഇവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഈ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങളെ ഒഴിവാക്കാൻ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല എന്ന് തന്നെയാണ് എനിക്കിവിടെ വ്യക്തമാക്കാനുള്ളത്. പക്ഷെ അതിന് നിയമപരമായ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. വികാരത്തെക്കാൾ വിവേകമാണ് ഇവിടെ ആവശ്യമായിട്ടുള്ളത്. അതിനെന്താണ് ചെയ്യേണ്ടത്? ഇവിടെ പറഞ്ഞ ഞങ്ങൾ അസംബ്ലി ഉന്നയിക്കും, ഒരു സംശയവും വേണ്ട. മുനമ്പം വിഷയം ഞങ്ങൾ പ്രതിപക്ഷ നേതാവും ഞങ്ങൾ എം എൽ എമാരും എല്ലാം കൂടി കൂടി ആലോചിച്ച് ഞങ്ങൾ അസംബ്ലിയിൽ പതിനേഴാം തീയതി തുടങ്ങുന്ന അസംബ്ലി ഉന്നയിക്കും.
സംശയം വേണ്ട, ഉന്നയിക്കും. അത് ഞങ്ങളുടെ കടമയാണ്. നമ്മുടെ സഹോദരി ചോദിച്ചു, പ്രതിപക്ഷം പറഞ്ഞ പ്രതിപക്ഷം പറഞ്ഞ കാര്യങ്ങൾ ഏതായാലും കേട്ടിട്ടുണ്ടോ? അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. എഴുപത്തി അയ്യായിരം രൂപ ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് നമ്മുടെയൊക്കെ തലയിൽ ഇലക്ട്രിസിറ്റി ബില്ല് അടിച്ചേൽപ്പിച്ചത്. നമ്മളെല്ലാം ആവശ്യപ്പെടുകയല്ലേ? പിൻവലിക്കുന്നുണ്ടോ? എന്തെല്ലാം കാര്യങ്ങൾ ഈ സർക്കാരിനോട് നമ്മൾ ആവശ്യപ്പെടുന്നു, അവർ ചെയ്യുന്നുണ്ടോ? തികച്ചും നിഷേധാത്മകമായ സമീപനം സ്വീകരിക്കുന്ന ഒരു ഗവൺമെന്റിന്റെ മുമ്പിൽ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന് ആവശ്യപ്പെടാനും സമരം ചെയ്യാനുമാണ് കഴിയുന്നത്. പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കേണ്ടത് സർക്കാർ തന്നെയാണ്. ഞങ്ങൾ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ പ്രശ്നം, ഉമ്മൻചാണ്ടി ഗവൺമെന്റ്, ഞാനും ആഭ്യന്തരമന്ത്രിയായി, ഞങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടില്ലേ? ഞങ്ങൾ ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കും. പക്ഷേ ഒരു പ്രശ്നത്തിനും പരിഹാരം കാണിക്കാതെ ധിക്കാരവും ആ ഇതിൻ്റെ ഭാഷയിൽ സംസാരിക്കുന്ന നിലപാടാണ് ഈ ഗവൺമെന്റിനുള്ളത്. ആ സഹോദരി ചോദിച്ചത് ശരിയാണ്. ഭരണപക്ഷം തെറ്റ് ചെയ്താൽ അതിനെ പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കട്ടെ, ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷെ പരിഹാരം ഉണ്ടാകുന്നില്ല. അവിടെയാണ് സർക്കാരിൻ്റെ കടുംപിടുത്തം, ധിക്കാരം. അത് അംഗീകരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയില്ല. ഇത്തരം പ്രശ്നങ്ങളിൽ വിവാദങ്ങൾ ഉണ്ടാക്കിയ ജനങ്ങളെ തമ്മിലടിപ്പിക്കുകയുമല്ല ചെയ്യേണ്ടത്. ഈ എൺപത്തിമൂന്ന് ദിവസമായി സമരം നടത്തുന്നവരെ ഒന്ന് വിളിച്ച് ചർച്ച ചെയ്ത് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം വിവിധ ജനവിഭാഗങ്ങൾ തമ്മിൽ അനാവശ്യമായി നാട്ടുകാർ തമ്മിൽ പ്രശ്നമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾ തമ്മിൽ തമ്മിലടിക്കുന്ന അവസരം ഉണ്ടാക്കാൻ ഒരിക്കലും പാടില്ല. ചില ആളുകൾക്ക് വ്യത്യസ്ത അഭിപ്രായക്കാരുണ്ടാവും. നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പറയുന്നവരുണ്ടാകും. അവരുമായി ചർച്ച ചെയ്യണം. അതല്ലേ ജനാധിപത്യത്തിൽ ഗവൺമെന്റ് ചെയ്യേണ്ടത്? എല്ലാവരുമായി ചർച്ച ചെയ്യണം. ന്യായവും നീതിയും എവിടെയാണെന്ന് കണ്ടെത്തണം. ഞാൻ വിശ്വസിക്കുന്നു ന്യായം നിങ്ങളുടെ ഭാഗത്താണ്. കാരണം നിങ്ങളുടെ പൂർവികന്മാർ ഇവിടെ ജീവിച്ചു വന്നതാണ്. മത്സ്യബന്ധനത്തിൽ ജീവിച്ച് ഈ നാട്ടിൽ ജീവിച്ച് എത്രയോ തലമുറകൾ ഇവിടെ മട്ടിൽ ജീവിച്ചവരാണ്. മാത്രവുമല്ല, നിങ്ങൾക്ക് മുപ്പത്തിമൂന്ന് വർഷം കരമടയ്ക്കാൻ ഉള്ള അവകാശമുണ്ടെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ അവകാശം എങ്ങനെ നിഷേധിക്കപ്പെടും? നിങ്ങളിവിടെ താമസിക്കുന്നു, നിങ്ങൾ വീട് വെച്ച് താമസിക്കുന്നു, കുട്ടികളെ പഠിപ്പിക്കുന്നു, നിങ്ങളുടെ ഉപജീവനം നടത്തുന്നു, മത്സ്യബന്ധനത്തിന് പോകുന്നു. അങ്ങനെയുള്ള ആളുകളെ ഒരു സുപ്രഭാതത്തിൽ ഇവിടെ നിന്ന് പറഞ്ഞു വിടുക എന്ന് പറയുന്നത് എന്ത് ന്യായമാണ്, നീതിയാണ്? അപ്പോൾ ഇതിന് ഞങ്ങൾ നിയമസഭയിൽ ഉന്നയിച്ച് ഇതിന് പരി നിങ്ങൾ ഏതായാലും സമരം ഇത്രയും ദിവസമായി സർക്കാർ ഒന്നും ചെയ്തില്ല. കമ്മീഷൻ എന്ന് പറയുന്നത് ഇതിന്റെ ഭൂമിയെ പറ്റി തീരുമാനിക്കാനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് എങ്ങനെ സംരക്ഷണം കൊടുക്കാമെന്നുള്ളതിനെ പറ്റിയാണ് ആലോചി ആയിക്കോട്ടെ, ആലോചിക്കട്ടെ. നാളെ എല്ലാവരും പോയി കമ്മീഷന്റെ മുമ്പിൽ പരാതി കൊടുക്കുകയും വേണം. വസ്തുതകൾ പറയണം, ന്യായമായി നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം പറയണം.
അപ്പൊ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് രമ്യമായി പരിഹരിക്കാൻ ഗവൺമെൻറ് മുൻകൈ എടുക്കുക എന്നുള്ള. ഇവിടെ ആ സഹോദരി പറഞ്ഞത് ശരിയാണ്, സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ സർക്കാരിലായിരുന്നെങ്കിൽ ഞങ്ങൾ തീരുമാനിച്ചേനെ. ഇപ്പം ഞങ്ങൾ പ്രതിപക്ഷത്തായതുകൊണ്ട് സർക്കാരിനോട് ആവശ്യപ്പെടാനാണ് ഞങ്ങൾക്ക് കഴിയുന്നത്. ആ ആവശ്യം ഞങ്ങൾ നിയമസഭയിൽ പതിനേഴാം തീയതി ഞങ്ങൾ കൂട്ടി കൂടി ആലോചിച്ച്, ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ച് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ തീരുമാനിക്കും. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, വഖഫ് ബോർഡ് പുതിയ ബില്ല് ഇപ്പം പൂർണ്ണമായും നടപ്പായിട്ടില്ല. ഇതിപ്പോൾ ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയുടെ മുമ്പിലാണ്. ആ കമ്മിറ്റി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ഞങ്ങൾ അവരോട്, ഞങ്ങളുടെ മെമ്പർമാർ അതിലുണ്ട്. ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയിൽ ഞങ്ങളുടെ കോൺഗ്രസിൻ്റെ മെമ്പർമാരുണ്ട്. നിങ്ങളിവിടെ പറഞ്ഞ ബെന്നിയുടെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ അവരെ അറിയിക്കാം. ഇത് തീരുമാനമായിട്ടില്ല. കാരണം അങ്ങനെ ബില്ല് വന്നപ്പോൾ അതിൻ്റെ വരുമ്പഴാഴികളെ പറ്റി ആർക്കും അറിയില്ലായിരുന്നു. പെട്ടെന്ന് കൊണ്ടുവന്നൊരു ബില്ലാണ്. അപ്പം തന്നെ ജോയിൻറ്റ് പാർലമെൻ്ററി പാർട്ടിക്ക് വിട്ടു. അപ്പം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി നിങ്ങൾ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങളിവിടെ വന്നത് നിങ്ങളുടെ അഭിപ്രായം അറിയാനാണ്. നിങ്ങൾക്ക് ആശങ്കകൾ എന്താണ്, അത് ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയുടെ മുമ്പാകെ വരുന്ന സന്ദർഭത്തിൽ ആ കാര്യങ്ങൾ കൂടി ചർച്ചയ്ക്ക് വിധേയമാക്കണം. ജനാധിപത്യത്തിൽ അതുകൊണ്ട് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേൾക്കാനും മനസ്സിലാക്കാനുമുള്ള അവസരം ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിക്കുമുണ്ട്. അതവർ പരിഹരിക്കണം, അത് പരിശോധിക്കണം. അതിലൊരു പുതിയ നിയമം വരുമ്പോൾ, ഒരു ഭേദഗതി വരുമ്പോൾ അത് ഇന്ത്യയിലെ ജനങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്ന് പറയാ പഠിക്കാനാണല്ലോ ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി വെച്ചിരിക്കുന്നത്. ആ ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയിലുള്ള നമ്മുടെ അംഗങ്ങളോട് നിങ്ങളുടെ ആവശ്യങ്ങൾ കൂടി ഞങ്ങൾ ഉന്നയിക്കുമെന്ന സംശയമൊന്നുമില്ല. അപ്പോൾ ഏതായാലും തർക്കത്തിനും വഴക്കിനുമല്ല നമ്മുടെ മുമ്പിലുള്ള മാർഗം. നമ്മുടെ മുമ്പിലുള്ള മാർഗം നൂറ്റാണ്ടുകളായി ഇവിടെ ജീവിച്ചു വന്ന ഈ നാട്ടിലെ ജനങ്ങൾക്ക് സംരക്ഷണമുണ്ടാകണം, ഭൂസംരക്ഷണമുണ്ടാകണം. അതിനെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം എന്നുള്ള കാര്യത്തിൽ ഗവൺമെൻറ്റുമായി ശക്തമായി തന്നെ ആലോചിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. പ്രതിപക്ഷ നേതാവ് തന്നെ ഇവിടെ വന്ന് ഒന്നോ രണ്ടോ തവണ ഇവിടെ വന്ന് നിങ്ങളോട് ഈ കാര്യങ്ങൾ വിശദീകരിച്ചത് കൊണ്ട് ഞാൻ ദീർഘമായി പറയുന്നില്ല. കാരണം പ്രതിപക്ഷ നേതാവ് ഒരു അഭിപ്രായം പറഞ്ഞാൽ അതെല്ലാം കോൺഗ്രസ് പാർട്ടിയുടെ അഭിപ്രായമാണ്, കോൺഗ്രസ് എം എൽ എമാരുടെ അഭിപ്രായമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ന്യായമായ അഭിപ്രായങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ബഹുമാനപ്പെട്ട അച്ഛൻ ബെന്നിയും നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞ ഈ അഭിപ്രായങ്ങൾ കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് പതിനേഴാം തീയതി നടക്കാൻ പോകുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഉന്നയിച്ച് ഒരു പരിഹാരം കാണാൻ ഞങ്ങൾ ശ്രമിക്കും. നാളെ നിങ്ങൾ ആരും ഈ കമ്മീഷന് മുമ്പിൽ പരാതി കൊടുക്കാതിരിക്കരുത്, പരാതി കൊടുക്കണം. അതൊരു കമ്മിറ്റി ഗവൺമെൻറ് വെച്ചതാണല്ലോ, വെച്ച് പരിഹരിക്കാൻ നമുക്ക് ശ്രമിക്കാം. ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കുന്ന ഒരു നടപടിയോടും നമുക്ക് യോജിപ്പില്ല. കാരണം ഈ നാട്ടിൽ നിങ്ങൾ ജീവിച്ചു വന്നവരാണ്, നാളെയും ജീവിക്കണം. ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ഒരു നീക്കത്തോടും നമുക്ക് യോജിപ്പില്ല. ഞങ്ങളെല്ലാവരും ആ കാര്യത്തിൽ നിങ്ങളുടെ വികാരത്തോടൊപ്പമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ചാണ്ടി ഉമ്മൻ ഒരു വാക്ക്.
ഏറ്റവും ആദരണീയനായ പ്രതിപക്ഷ നേതാവ് ആഭ്യന്തരമന്ത്രി കൂടിയായ രമേശ് ചെന്നിത്തല സാർ, പ്രിയപ്പെട്ട എം എൽ എമാർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇവിടെ കടന്നു വരണമെന്ന് പലതവണ ആലോചിച്ചതാണ്. പക്ഷേ നിങ്ങൾക്കറിയാം, സർവമത സമ്മേളനം പരിശുദ്ധ മാർപ്പാപ്പ തിരുമേനിയുടെ സന്നിധിയിൽ വെച്ച് നടത്തുവാൻ നവംബർ മുപ്പതിന് തീരുമാനമെടുത്ത് അത് ഓഗസ്റ്റ് മുതൽ ശ്രമിക്കുന്ന ഒരു കാര്യമാണ്. ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് പലതവണ വിദേശത്തേക്ക് യാത്ര ചെയ്യേണ്ടി വന്നു. തിരിച്ചു വന്നതിന് ശേഷവും മണ്ഡലത്തിലെ പല പരിപാടികളായി. പക്ഷേ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചത്, ഈ വർഷം ആദ്യം തന്നെ ഇവിടെ എത്തി നിങ്ങളോടൊപ്പം ആയിരിക്കണം എന്നുള്ള ഉത്തമ വിശ്വാസത്തിലാണ് ഇന്ന് രമേശ് സാർ വന്നപ്പം അദ്ദേഹത്തിനോടൊപ്പം വരാൻ തീരുമാനിച്ചത്. തീർച്ചയായിട്ടും വളരെ ന്യായമായിട്ടുള്ള ഒരാവശ്യവുമായിട്ടാണ് നിങ്ങൾ സമരം നടത്തുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ നൂറ്റാണ്ടുകളായി പതിറ്റാണ്ടുകളായി നിങ്ങൾ താമസിക്കുകയും കരമടക്കുകയൊക്കെ ചെയ്യുന്നൊരു ഭൂമി, ആ ഭൂമിയിൽ നിന്ന് നിങ്ങളെ ഇറക്കി വിടുക അല്ലെങ്കിൽ അവിടെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ആരും അംഗീകരിക്കും തോന്നില്ല. കേരളത്തിൽ മാത്രമല്ല, ഈ രാജ്യത്തൊരാളും അംഗീകരിക്കത്തില്ല. കാരണം നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളുടെ പിതൃസ്വത്ത്, നിങ്ങളുടെ അവകാശം, നിങ്ങൾ നിയമപരമായി കൈവശിച്ചു കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന ഭൂമി. അതിനെനിക്ക് പ്രത്യേകം അഭിനന്ദിക്കാനുള്ളത് ഇവിടുത്തെ എം പിയാണ്. അദ്ദേഹം ഒരു കാര്യം വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്, അതന്നെ ഞങ്ങൾക്ക് ആവർത്തിക്കാനുണ്ട്. ഒരാളെയെങ്കിലും ഇവിടുന്ന് മാറ്റിയാൽ അദ്ദേഹം രാജിവെക്കുമെന്നാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഉറപ്പ്. നിങ്ങൾക്ക് അദ്ദേഹത്തെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. കഴിഞ്ഞ എത്രയോ നാളുകളായി ഈ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്ന, കൊച്ചിയുടെ വികസനത്തിന് വേണ്ടിയും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന എം പിയാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ശരിക്കും പറഞ്ഞാൽ എന്നെ പിടിച്ചിരുത്തി ചിന്തിപ്പിച്ചൊരു കാര്യമാണ്. അത്രയ്ക്ക് നിങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു എം പിയും അതുപോലെ തന്നെ ഉള്ള നേതാക്കന്മാരുമുണ്ട്. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, ആ നിലപാട് തന്നെയാണ് ഞങ്ങൾ ഓരോരുത്തരുടെയും. ആദരണീയനായ രമേശ് ജി സൂചി സൂചിപ്പിച്ചതുപോലെ പതിനേഴാം തീയതി സഭ തുടങ്ങുമ്പോൾ ഈ വിഷയമായിരിക്കും. സർക്കാരിന് എന്താ കരുണയില്ലാത്തതെന്ന് ഇവിടെ പലർക്കും സംശയമുണ്ട്. ഇവിടെ ഞാൻ കൂടുതലൊന്നും പറയണ്ട. മൂലമ്പള്ളിയിലെ പ്രശ്നം എൻ്റെ പിതാവ് മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ അത് പൂർത്തിയാക്കി അതിന് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച രീതി നമുക്കറിയാം. ആ സമീപനം എന്തുകൊണ്ട് സർക്കാർ എടുക്കുന്നില്ല? എന്തുകൊണ്ട് ചർച്ചയ്ക്ക് പോലും, ഒരു ചർച്ച പോലും നടത്തുവാനുള്ള മര്യാദ, സാമാന്യ മര്യാദ ഈ ഗവൺമെന്റിനില്ല എന്നുള്ള ചോദ്യം. അതിൽ